Hello guys, welcome back to our YouTube channel. അപ്പം ഗൈസ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീണ്ടും പോവുകയാണ് ഗൈസ്. ഇന്ന് ഞങ്ങൾ പോണ കൊണ്ടോട്ടിക്കൊന്നല്ല കേട്ടോ, ഞങ്ങൾ കോഴിക്കോട് മുട്ടായി തെരുവ് ഗൈസ്, മുട്ടായി തെരുവിലോട്ട് പോവാണ്. അപ്പോൾ ചെറിയപ്പം ഞങ്ങളെ കൂട്ടാൻ വന്നേക്കാണ്. ഇപ്പം ഏകദേശം ഒരു രണ്ടേ മുക്കാലം കണ്ടായിക്കണ്. ഞങ്ങൾ ഫുഡ് പെരേന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം കഴിച്ചിറങ്ങാണ്. ഇനിയിപ്പം കഴിക്കാനും കൂടെ നിന്ന നേരം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ ചെറിയനെ കാണിച്ചു തരാം കേട്ടോ. ഓരൊക്കെ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്ത് പോവാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ചെറി, നെയ്യ്, ലില്ലി.
താത്താക്ക് താത്താക്ക്
ഇതാ ടാറ്റ കൊടുക്കില്ലേ?
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആ ലില്ലിൻ്റെ ഭാഗം ടാറ്റ. അപ്പോൾ ഞങ്ങൾ പോവാണ് ഗൈസ്.
താത്താ പോവാ.
ആ പോവാ. എന്ത്
ഹെലികോപ്റ്റർ
ഹെലി
ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ കാണിച്ചു തരാം ഹെലികോപ്റ്ററിന് കേട്ടോ. ഇതാ ഗൈസ് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ. വായിക്കാം. A B four. അതെന്താ?
എന്താണ്
ഹെലികോപ്റ്റർ
ഹെലികോപ്റ്റർ? ഹെലികോപ്റ്റർ അല്ലേ, ഹെലികോപ്റ്റർ.
ഓണാക്കിയിട്ടില്ല.
ഹെലികോപ്റ്റർ. താത്ത താത്ത
നമ്മൾ എവിടുക്കാ പോണ? നീയ
കളർ പോവാ
കാറില് പോവാ. എവിടുക്കാ പോണത്?
കളറ് പോവാ കളറ്
എവിടുക്ക്? സ്ഥലത്തിന്റെ പേരറി.
ഷട്ടിൽ പേര.
സ്ഥലത്തിന്റെ പേരാ. അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്. ഇല്ലേ ലിലിയ?
താത്ത ഉമ്മ.
ചെറിയ അപ്പു ഗൈസ്
ഞാനിവിടെ ഉണ്ട് ഗൈസ്.
എന്നെ കൂട്ടാൻ വേണ്ടി വന്നേക്കാണ്. കൊറേ നേരമായി വന്നിട്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായി.
കുറച്ചോ ബാക്കിയെടുക്കാൻ
കുറച്ച് കുറച്ചുകൂടെ ലേറ്റായി.
കുറച്ച് കുറച്ചും കൂടെ. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടര മണിക്കൂർ ഒത്തോളം കോഴിക്കോട്.
അത്ര ഒന്നും ആയില്ല. നിങ്ങൾ വന്ന എത്ര മണിക്കറിയാം? ഒരു മണിക്ക്.
ഞാൻ ഒരു മണിക്കൂർ ഇപ്പൊ രണ്ടര ആയിരിക്കും സമയം.
ആ അപ്പൊ രണ്ട് രണ്ട് മണിക്കൂർ ഗൈസ്.
ആ
ഞാനും ആലോചിച്ചില്ല അത്രയും നേരം.
രണ്ടര അല്ലല്ലോ, ഇപ്പൊ മൂന്നര ഇല്ലേ?
മൂന്നര ഒന്നും ആയില്ല, രണ്ടര ആയിട്ടുള്ളൂ.
ആ രണ്ടര
അപ്പൊ ഗൈസ് ആ അതാ രണ്ടര.
രണ്ട് ഇരുപത്തി നമ്മൾ ഇങ്ങനെ പോണോ അങ്ങനെ പോണോ?
ഇതെന്താ?
Hi
ഇതെന്താ?
Hi guys.
Hi.
Hello guys,
okay അല്ലേഗ
Hello,
എന്താണ് ചാനൽ? എടാ എനിക്കൊരു കൂളിംഗ് ഗ്ലാസ് എടുക്കണം. എൻ്റെ കൂളിംഗ് ഗ്ലാസ് ഞാൻ എടുക്കാൻ മറന്നു.
ഇങ്ങനെ
എനിക്ക് വേണം.
ഇങ്ങനെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഏതോ പാലത്തുമ്മ കൂടെയാണ് ഈ പോണത്. ചെറിയാപ്പു ചെറിയാപ്പൂന് വഴി അറിയുന്നില്ല ഗൈസ്. എനിക്ക് പിന്നെ തീരെ അറിയില്ല, ചെറിയാപ്പൂന് അത്രയും അറിയുന്നില്ല ഗൈസ്. ചെറിയാപ്പൂനോട് പറയാണ് ഇത് ഏത് വഴിയാണ്, ഇത് ഏതിലൂടെയാണ് പോണത്, നമ്മൾ വേറെ എവിടെയെങ്കിലും എത്തുമോ അങ്ങനൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ഒരു ഊഹം വെച്ചിട്ട് പോവാണ്. ആ പോയിന്റ് അവിടെ തീ
ഇതൊക്കെ എനിക്കറിയോ?
ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങള് നേരെ ഇറങ്ങി. ഗൈസ് നോക്കൂ ഗൈസ്, അടിപൊളി. കൊറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. അതാണോ ഇത്ര ഇത് എനിക്കറിയില്ല. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, റോഡ് പണിയാ.
ഈ സൈഡ് നോക്കിയാൽ മറ്റേ സെൻട്രലിൽ കായൽ, മറ്റേ കര, സെൻട്രലിൽ കര. നമുക്ക് ആ കരണ്ട് വാങ്ങിയാലോ?
സെൻട്രൽ നിങ്ങൾക്ക് അത്ര പൂതിയാണ് വാങ്ങിക്കോളി.
എന്നിട്ട് നമുക്ക് അവിടെ റിസോർട്ടാണ് ഉണ്ടാക്കാം. സെൻട്രലിൽ പുറത്തൊക്കെ കാണാൻ പാടില്ല. പുറത്തൊക്കെ അതേമാതിരി തെങ്ങിങ്ങനെ തിങ്ങി നിൽക്കണം. സെൻട്രലിൽ മാത്രം വലിയൊരു റിസോർട്ട് ഉണ്ടാക്കുക, അതും നാച്ചുറലായിട്ടുള്ള റിസോർട്ട്.
Bye bye.
എങ്ങനെ ഉണ്ടാവും?
See you. നോട്ടോസല്ലേ കണ്ടച്ച
ഉണ്ടാക്കിയാലൊക്കെ അടിപൊളിയാവും അറിയാം.
എന്നിട്ട് അടുത്തൊരു ബോട്ട് സർവീസ് കൊടുക്കുക.
കണ്ടിപ്പോൾ
ഗൈസ് ഞങ്ങള് വീണ്ടും കേറിയില്ലേ, മേലെ കേറിയില്ലേ?
എന്ത് അറിയില്ല, അതൊക്കെ എവിടത്തെയാവോ?
കണ്ട ഗൈസ്, ചെറിയക്കറിയണില്ല.
ബസ്സല്ലേ?
കോഴിക്കോടൻ ബസ്സാണ്.
എന്റെ ചുണ്ടേരി പൊന്നു. ഹലോ ഗൈസ്, ഞങ്ങൾ ഏതോ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. ചെറിയ ലാസ്റ്റ് ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇടണ്ടെന്ന് പറഞ്ഞ ആള് ഗൂഗിൾ മാപ്പ് ഇടിയിപ്പിച്ച്. ഇതിപ്പോ ഏതാ സ്ഥലം അറിയോ?
ഓളെ നാടാണല്ലോ, ഓക്കൊരു തേങ്ങ അറിയില്ല.
ഇല്ല
ഞാനാ മഞ്ചേരി കിടക്കണ, എനിക്ക് എന്താ അറിയില്ല. ഞാനാണെങ്കിൽ ഈ ഭാഗത്തേക്ക് വരേണ്ട ആവശ്യം തന്നെ വരുന്നില്ല.
ഏ നിങ്ങള് റെയിൽവേ സ്റ്റേഷനിലോട്ട് വരണ്ട്.
ഏ ആ മഞ്ചേരി കൂടെ വരുമ്പോ വേറെ റൂട്ട്. അങ്ങോട്ടൊക്കെ കാര്യം അടിപൊളി.
ഓ my God guys, നോക്കി. ഓ നല്ല വൈബ് കിട്ടിയ സ്ഥലം.
വന്നത് എന്തായാലും നന്നായില്ലേ?
ഏ
വന്നത് എന്തായാലും നന്നായില്ലേ?
നോക്കൂ ഗൈസ്, അടിപൊളി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ആ അതാ അതാ ഓ അടിപൊളി സ്ഥലം. ഞാൻ ഉറങ്ങി ഗൈസ്. ലില്ലിയ ആ ഉണ്ടല്ലേ.
ഞാൻ കരുതി ഇടയ്ക്ക് ഇറങ്ങി പോയോന്ന്. വണ്ടി ഒന്ന് സ്ലോ ആക്കി നീ.
അപ്പൊ ഇത് ഏതാ സ്ഥലം റീ?
അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഇവിടെ പരിഗണിക്കുന്നതല്ല.
ഓ നോക്കറിയാ, നല്ല ഭംഗിയാ കായലാണ്. നോക്ക് ഗൈസ്, ഓ my God, അടിപൊളി.
മാങ്കാവാണ് ഗൈസ്, മാങ്കാവ്. മാങ്കാവ് ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഇറങ്ങിയപ്പോ മാങ്കാവ് കഴിഞ്ഞല്ലോ. ഞങ്ങളിങ്ങനെ നേരെ ഇങ്ങനെ ബ്രിഡ്ജ് അല്ലത് ഏ
ബ്രിഡ്ജും കൂടെ കയറി അങ്ങോട്ട് പോകും.
ആ അങ്ങനെ പോവേനി. അപ്പൊ ഞങ്ങള് പിന്നെയും കേറാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഉം ഇറങ്ങി, കേറണ്ട, കാരണം എവിടെ എത്തിയെന്നുള്ള ഒരു ഇത് കിട്ടണില്ല ഐഡിയ. ബ്രിഡ്ജിലൂടെ പോയിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിന്റെ പേരൊന്നും കാണാനും പറ്റൂലല്ലോ ഇപ്പൊ കടകളിലൊന്നും. അപ്പൊ ഞങ്ങള് താഴേക്ക് ഇറങ്ങിയിട്ട് നോക്കിയപ്പോ ചെറിയപ്പ പറഞ്ഞ് ഇപ്പൊ എവിടെ രാമനാട്ടിൽ എത്തിയിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, രാമനാട്ടിൽ എത്തിയത് എപ്പോഴാന്നൊക്കെ എനിക്കറിയാം, ഞാൻ അതിലൂടെ പോയ ടൈമിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു സ്ഥലം. അപ്പം രാമനാട്ടിലല്ല, അത് ഉറപ്പാ.
നീ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, എന്നോട് ആരും പറഞ്ഞില്ല.
അവരോട് പറഞ്ഞു എല്ലാ രാമനാട്ടിൽ തന്നെയാണ്, അതിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് കേറണ്ടേന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഇങ്ങനെ പറയാ. അപ്പൊ ഞാൻ എല്ലാം അറിയാം. അങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങണത്, താഴേക്ക് ഇറങ്ങുന്നത് നമുക്ക് നോക്കാറിഞ്ഞിട്ട് ഇറങ്ങി. ഇറങ്ങിയ ഇറങ്ങിയപ്പോ ഞങ്ങൾ എത്തിയത് മാങ്കാവിലെ. ഏ
രാമനാട്ടിലും കഴിഞ്ഞേക്കണ്, എല്ലാ ആട്ടക്കാരെയൊക്കെ കഴിഞ്ഞേക്കണ്. നമ്മള് വേറെ എവിടേക്കായിരുന്നു.
രാമനാട്ടിലും ഫറോക്കും കഴിഞ്ഞിക്കണ്. ഫറോക്ക് കഴിഞ്ഞിട്ടാണ് മാങ്കാവ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ആണ് അപ്പൊ ആണ് ആണ് ആണ്.
ഞാൻ ഈ നാട്ടുകാരനേ അല്ല.
അപ്പം ഞാന് ആ നാട്ടാരനല്ലാത്ത നിങ്ങളല്ല വണ്ടി ഓട്ടിട്ട് ഇവിടെ വരെ പോയത് കാശ്മീർ ആൻഡ് മണാലി.
അയിന് അയിന്
ആ അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടല്ലല്ലോ, അങ്ങനെ പോയാണ്ട് അറിയലല്ലേ.
ആ ഇതാ
കോഴിക്കോട്ക്ക് പൊതുവെ നമ്മൾ അങ്ങനെ വരലില്ല. ഇപ്പൊ ഡ്രസ്സാണെങ്കിലും എന്തിനാണെങ്കിലും ഇവിടെ ഉള്ളവര് മെയിനായിട്ട് പോല് കോഴിക്കോടുക്കാ, അവിടെ ഉള്ളവര് മെയിനായിട്ട് വരല് മഞ്ചേരിയിലേക്കാ. ആ ഭാഗത്തുള്ള. അപ്പം അതാണ് ഡിഫറെന്റ് ഉള്ളത്.
ആ
ഇവിടെ ഇപ്പൊ ഞാൻ ഇതിന്റെ പേര് എവിടെയാണ്. പിന്നെ ഞങ്ങൾ ഡ്രസ് കോഡാന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ ഡ്രസ്സിന്റെ കളറ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്തിലോട്ട് പോകേണ്ടി വരും. ഉം അപ്പം അങ്ങനെയാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ എനിക്ക് ചെരുപ്പൊക്കെ എടുക്കാനുണ്ട്.
ഇല്ല.
അപ്പം ഗൈസ് ഇപ്പൊ ഞങ്ങള് Mankavu Kozhikode beach railway station ഇതാ ഇപ്പൊ നമ്മള് കറക്റ്റ് സ്ഥലത്താണ്. ഇതുവരെ ഇപ്പൊ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് കൊറേ നേരായി. ആ അങ്ങോട്ട് ഇപ്പോഴാണ് ഒരു കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കോഴിക്കോട് എന്ന് വെച്ചിട്ടുള്ള ഒരിത് കണ്ടത്. ഇതുവരെ കണ്ടിട്ടില്ല. മാങ്കാവ് കണ്ട്, പിന്നെ വേറെ ഏതൊക്കെയോ സ്ഥലം ആണ് കണ്ടിട്ടുള്ളത്. ഒരു ഉള്ളേരിയ കൂടെ ഞങ്ങൾ ഇതുവരെ ഇവിടെ എത്തിയേക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങള് വിചാരിച്ചു പിന്നെ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് കാണുമല്ലോ, ഭൂമി ഉരുണ്ടതാണല്ലോ ഗൈസ്. അപ്പം ഞങ്ങൾ അങ്ങനെ പോന്നതാണ്. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് കാണട്ടോ. കീ
ഒക്കെ നിർത്തണെന്താന്ന് ഇരിക്കാന്ന് ചോദിച്ചതാണ്.
ഏ
നിർത്താൻ പറ്റൂലേന്ന് ചോദിച്ചതാണ്.
ഒരു നിർത്താൻ പറ്റൂല എന്നാ പറഞ്ഞ.
ഉം.
ആ, ഇങ്ങനത്തെ ഒക്കെ ടൈപ്പാണ്. പക്ഷെ ഇത് ചെറുത്. ഒക്കെ ഫ്രീ ആയിട്ട്. ഇതിന്റെ കഴുത്തും ഓവറാണ്. അങ്ങനത്തെ
കേട്ടോ.
ഇത് കുടിക്കുന്നത്.
ഹലോ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോന്നു ഗൈസ്. എനിക്ക് ഡ്രസ്സ് കിട്ടിയില്ല, ചെരുപ്പ് കിട്ടിട്ടോ. ഞാൻ അതൊന്നും ഇപ്പൊ കാണിച്ചു തരില്ല, അതൊക്കെ കല്യാണത്തിന് കാണിച്ചു തരുള്ളൂ കേട്ടോ ഇൻഷാല്ല. നേനുവിൻ്റെത് നേനുവിന് ഡ്രസ്സ് കിട്ടി, എനിക്ക് കിട്ടിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഹലോ ഗൈസ്, അത്യാവശ്യം നന്നാക്കി ലേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ മുട്ടായിയൊക്കെ വാങ്ങി. എനിക്ക് ചെരുപ്പ് മാത്രം കിട്ടിയുള്ളൂ.
Hello guys, welcome to channel.
ചെരുപ്പ് മാത്രം കിട്ടിയുള്ളൂ. ഓളൊരു ഡ്രസ്സ് തപ്പി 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 തപ്പി.
ചിപ്പല്ലേ
ഞാൻ ആ ഡ്രസ്സ് കുറേ കടയിൽ കേറിയപ്പോ മുതൽ ആ ഡ്രസ്സും തപ്പി നടക്കുകയാണ്. എനിക്ക് തോന്നണം അതിന് പകരം ബാക്കിയുള്ളതൊക്കെ തപ്പിയ ഡ്രസ്സ് ലാസ്റ്റ് തപ്പിയാൽ മതിയായിരുന്നു. ഇതിപ്പോ ഒന്നും കിട്ടിയില്ല, ആകെ കിട്ടിയ ചെരുപ്പ്.
ഒന്ന് കിട്ടില്ല, എനിക്കതല്ലേ ഒന്ന് കിട്ടില്ല.
അല്ല, ഇത് സൗണ്ട് ചൂട് വെക്കല്ലേ. ഒന്ന് കിട്ടി ആട് ആക്ക ചിപ്പി കുട്ടി ആട്
ലില്ലിക്കും ഞങ്ങൾ നോക്കി, പക്ഷെ ഓക്കും കിട്ടിയില്ല.
നിക്ക.
ഞാൻ ഒരുപാട് കടയിൽ നോക്കിട്ടോ എനിക്കുള്ള ഡ്രസ്സ്, പക്ഷെ കിട്ടിയില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ ജ്യൂസ് ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ജ്യൂസ് കടയിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്തു, പക്ഷെ കുടിക്കണതൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ കേട്ടോ. പിന്നെ ഞങ്ങൾ ബർഗർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറിക്കാനായിട്ട് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കാണിച്ചില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.